നമസ്കാരം. ചാനൽ ചർച്ചയിൽ നടത്തിയ പരാമർശത്തെ തുടർന്നെടുത്ത കേസിൽ ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരിക്കുകയാണ്. പി സി ജോർജ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് അറസ്റ്റ് തടഞ്ഞത്. ജനുവരി ആറിന് നടന്ന ചാനൽ ചർച്ചയിൽ അദ്ദേഹം എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് പാലക്കാട് ബി ജെ പിയെ തോൽപ്പിച്ചു എന്നതടക്കമുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പി സി ജോർജിനെതിരെ പിണറായി പോലീസ് കേസെടുത്തത്. മറ്റൊരിടത്തും കാണാത്ത തരത്തിലുള്ള പോലീസിന്റെ ദ്രുതഗതിയിലുള്ള നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ മാസം പതിനെട്ടിന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീർപ്പാകും വരെ അറസ്റ്റ് ചെയ്യരുത് എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. താൻ ഉദ്ദേശിച്ച രീതിയിലല്ല വാക്കുകൾ വ്യാഖ്യാനിക്കപ്പെടുന്നതെന്നും പരാമർശം വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുകയാണെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ പി സി ജോർജ് പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. ചർച്ചയിലുണ്ടായിരുന്ന മുസ്ലിം ലീഗ് പ്രതിനിധിയുടെ പ്രകോപനത്തെ തുടർന്നായിരുന്നു തന്റെ വാക്കുകളെന്നും ആർക്കെങ്കിലും വേദനയുണ്ടായിട്ടുണ്ട് എങ്കിൽ പരാമർശം പിൻവലിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു ശേഷമായിരുന്നു പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ പോലീസ് കേസെടുത്തത്. രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണെന്ന് പറഞ്ഞുവെന്നാണ് അദ്ദേഹത്തിനെതിരായ ആരോപണം. തനിക്ക് നാക്കുപിഴ സംഭവിച്ചതാണെന്ന് സമ്മതിച്ച് ഫേസ്ബുക്കിലൂടെ മാപ്പ് പറഞ്ഞിട്ടും പി സി ജോർജിനെ വേട്ടയാടാനുള്ള തീരുമാനം ജിഹാദി ശക്തികളുടെ താല്പര്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ള പിണറായി സർക്കാരിന്റെ പരസ്യ പ്രഖ്യാപനമാണ്. മുസ്ലിം ലീഗ് നേതാക്കളും എസ് ഡി പി ഐയും പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും യോഗം ചേർന്ന് വർഗീയ ചേർതിരിവുണ്ടാക്കിയാണ് ഈരാറ്റുപേട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുവാൻ കോൺഗ്രസിന് വോട്ട് ചെയ്തതെന്നും പി സി ചാനൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു. തങ്ങളുടെ ഇഷ്ടക്കാർ എന്ത് കുറ്റം ചെയ്താലും അത് കണ്ടില്ലെന്ന് നടിക്കുക, എതിരാളികളുടെ മേൽ കരുതുകൂട്ടി കുറ്റമാരോപിച്ച് കേസെടുത്ത് ജയിലിലടയ്ക്കുക, ഇതാണ് പിണറായി സർക്കാരിൻ്റെ രീതി. വർഗീയ പരാമർശങ്ങൾ നടത്തിയെന്ന കുറ്റമാണ് പി സി ജോർജ് ചെയ്തതെങ്കിൽ സമാനമായ കുറ്റം തന്നെയല്ലേ ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവൻ ചെയ്തത്? വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക വാദ്ര ജയിച്ചത് വർഗീയ ചേരിയുടെ പിന്തുണ കൊണ്ടാണെന്ന് സി പി എം സമ്മേളനത്തിലാണ് വിജയരാഘവൻ പറഞ്ഞത്. ഇത് ശരിവെക്കുകയാണ് സി പി എം ചെയ്തത്. പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഒരേ കാര്യം പറഞ്ഞ വിജയരാഘവനെ ഒഴിവാക്കുകയും പി സി ജോർജിനെ പ്രതിയാക്കുകയും ചെയ്തതിലെ ഇരട്ട നീതി പകൽ പോലെ വ്യക്തമല്ലേ? പോലീസ് നടപടിയെ വിമർശിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വവും രംഗത്ത് വന്നിരുന്നു. മാപ്പ് പറഞ്ഞിട്ടും കേസെടുത്തത് രാഷ്ട്രീയമായി വേട്ടയാടാനുള്ള നീക്കമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ പ്രതികരിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ നടത്തിയ പരാമർശത്തിന്റെ പേരിൽ പി സി ജോർജിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനും വഴിവെച്ചിരുന്നു. സമാനമായ നടപടിക്കുള്ള പോലീസിന്റെ നീക്കമാണ് കോടതി ഇടപെടലിലൂടെ ഇപ്പോൾ പാളിയിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Kohna, Coalition of Hindus of North America, Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.